പോരാട്ടത്തിന്റെ വിജയഗാഥയുമായി ഉയരങ്ങൾ കീഴടക്കിയാണ് തിരുവനന്തപുരം സ്വദേശി റാസി സലീം. അർബുദത്തെ അതിജീവിച്ച് മാതൃകയായ ഇവർ ബോട്ടിൽ ആർട്ടിൽ തിളങ്ങുകയാണ്. ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം cancer ബാധിതരായ മറ്റുള്ള രോഗികൾക്കും നൽകാറുണ്ട് റാസി. കോവിഡ് കാലത്ത് തുടങ്ങിയ പ്രവർത്തനത്തിനൊപ്പം കുടുംബവും പിന്തുണയായി ഇവർക്കൊപ്പമുണ്ട്. റാസി, നമസ്കാരം, സ്വാഗതം.
ഹായ്, നമസ്കാരം.
എന്തായാലും വലിയൊരു കാരുണ്യ പ്രവർത്തനം എന്നൊന്നും പറയാൻ പറ്റില്ല, അതിലപ്പുറം ഒരു മാജിക് തന്നെയാണ് ബോട്ടിൽ ആർട്ടിലൂടെ റാസി ചെയ്യുന്നത്. ഈ കോവിഡ് കാലത്തിനാണ് ആ ഒരു സമയത്താണ് തുടങ്ങിയതെങ്കിലും ഇന്ന് ഒരുപാട് ആൾക്കാർക്ക് അത് താങ്ങായും തണലായും നിൽക്കുന്ന ഒരു കല കൂടിയാണ്. എങ്ങനെയാണ് ഈ ഒരു ബോട്ടിൽ ആർട്ടിലേക്ക് എത്തിയത്?
ആ, ആ, ഞാൻ ആക്ച്വലി ഒരു ടീച്ചറായിരുന്നു. അപ്പോൾ പ്രവാസിയായിട്ടാണ് ജീവിച്ചു വന്നത്. ഇരുപത്തിമൂന്ന് വർഷത്തോളം പ്രവാസ പ്രവാസ ജീവിതത്തിലായിരുന്നു. പെട്ടെന്ന് എനിക്ക് cancer പിടിപെട്ടിട്ടാണ് ഞാൻ നാട്ടിലോട്ട് വന്നത്. അപ്പോ എന്താ പറയാ, ആ, കൊറോണ, ഈ ലോകം മുഴുവൻ കൊറോണ ഒരു വൈറസ് ഭരിക്കുന്ന ഒരു കാലം, അതിനോടൊപ്പം തന്നെ എനിക്ക് എൻ്റെ ഉള്ളിൽ cancer ഉം എന്നെ പിടിമുറുക്കിയിരുന്ന ഒരു കാലമായിരുന്നു. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാതെ ഒറ്റപ്പെട്ട് ആ, ഒരവസ്ഥയിൽ അങ്ങനെ ജീവിക്കുമ്പോഴാണ് ഞാൻ ഈ ഒരു ഈ ഒരു ബോട്ടിൽ ആർട്ടിലേക്ക് എന്താ പറയാ ട്രൈ ചെയ്ത് തുടങ്ങിയതും അങ്ങനെ ആ, കുറേ ബോട്ടിൽ ആർട്ട് ചെയ് പ്രവേശിച്ചതൊക്കെ ആ ഒരു അവസ്ഥയിലായിരുന്നു.
ഈ ബോട്ടിൽ ആർട്ടിലെ ഒരു പ്രത്യേകപരമായിട്ടുള്ള ഒരു തീമോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാറുണ്ടോ? കാരണം ഈ ഒരു പോരാട്ടത്തിന്റെ ഒരു വിജയം കൂടിയാണ് ഇതിലൂടെ തീർക്കുന്നത്.
എന്നുവെച്ചാൽ ഞാൻ എപ്പോഴും ഈ ആൾക്കാര് ഈ മദ്യ കുപ്പികളിലാണ് നമ്മൾ മെയിൻലി ബോട്ടിൽ ആർട്ട് ചെയ്യുന്നത്, എന്നാലേ അതിനൊരു ഭംഗിയൊക്കെ വരത്തുള്ളൂ. അപ്പൊ ഞാനിങ്ങനെ എന്താ പറയാ, എൻ്റെ ഈ അസുഖ അവസ്ഥയൊക്കെ കഴിഞ്ഞ സമയത്ത് ഞാൻ പലപ്പോഴും ഇങ്ങനെ വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട ബോട്ടിൽസ് ഒക്കെ കാണുമ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട്, ആ, എന്താ മനുഷ്യര് അവരുടെ ഉപയോഗം കഴിയുമ്പോ അതിനെ വലിച്ചെറിയുന്നു അല്ലേ, റോഡിലൊക്കെ അത് വലിച്ചെറിയ വലി- വലിച്ചെറിയുന്നു. അപ്പൊ ഞാൻ വിചാരിക്കാറുണ്ട് ഈ ഒരു അസുഖമായിട്ട് കണക്ട് ചെയ്ത് ഞാൻ അത് അത് ചിന്തിച്ചു. പലരും ഈ അസുഖം വന്ന് കഴിയുമ്പോഴേക്കും കൂടെ കൂടെയുള്ളവരെ ഉപേക്ഷിച്ചു പോയ തന്നെ എത്രയോ ജീവിതങ്ങള്. ഞാൻ മുംബൈ ടാറ്റ മെമ്മോറിയൽ ഹോസ്പിറ്റലിലാണ് എൻ്റെ ചികിത്സയൊക്കെ ചെയ്തത്. അപ്പൊ ഒരുപാട് ആ രോഗികളെ പ- പരിചയപ്പെടാനും അവരുടെ അനുഭവങ്ങൾ കേൾക്കാനും ഒക്കെ ഉള്ളൊരു അവസരം എനിക്കുണ്ടായി. അപ്പൊ ആ, ആ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ആർട്ട് തിരഞ്ഞെടുക്കാൻ കാരണം. ചെറുതായിട്ട് പെയിന്റിങ്ങും എന്താ വര അങ്ങനെയൊക്കെ എനിക്കുണ്ട്. പക്ഷെ ബോട്ടിൽ തന്നെ മെയിനായിട്ട് തിരഞ്ഞെടുക്കാനുള്ള കാരണം എനിക്ക് അങ്ങനെ ഒരു മനസ്സിൽ അങ്ങനെ ഒരു തോന്നലുണ്ടായി, മനുഷ്യർ ഉപേക്ഷിക്ക ഉപേക്ഷിച്ചു പോകുന്ന ജീവിതങ്ങളെ പോലെയാണല്ലോ ഈ ബോട്ടിലുകൾ എന്നുള്ള ഒരു ചിന്ത എനിക്ക് വന്നിട്ടാണ് ഞാൻ മെയിൻലി ഈ ബോട്ടിൽ ആർട്ടിലേക്ക് തിരിഞ്ഞത്. അതിനെടുത്ത് അതായത് വെൽത്ത് ഫ്രം വേസ്റ്റ് എന്നുള്ളൊരു കോൺസെപ്റ്റ് അല്ലേ, നമ്മള് ഉപേക്ഷിച്ച് കളയുന്ന കാര്യങ്ങളെ നമ്മൾ ഭംഗിയാക്കി നമ്മുടെ ഷെൽഫിൽ വെക്കുമ്പോൾ ഉള്ള ഒരു അങ്ങനെ നമ്മള് എന്താ മനുഷ്യരെയും അങ്ങനെ ഒരു മോശ അവസ്ഥ അല്ലെങ്കിൽ രോഗാവസ്ഥ വരുമ്പോൾ ആരും ഉപേക്ഷിച്ച് കളയാൻ പാടില്ല, ഒരുപാട് ചേർത്ത് നിർത്തണം എന്നുള്ളൊരു ഇതാണ് എൻ്റെ മനസ്സിൽ വന്നതും ഞാൻ ഇതിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് തുടങ്ങിയതൊക്കെ.
ഈ ഒരു ജീവിതകഥ എന്ന് പറയുന്നത് മറുനാട്ടിൽ നിന്നും തുടങ്ങിയതാണ്. അവിടെ ഒരുപാട് എന്താ പറയുക, നമുക്കറിയാം, കേരളത്തിൽ നിന്ന് പോകുന്ന ആൾക്കാർ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടു തന്നെയായിരിക്കും മറ്റൊരു രാജ്യത്ത് പോയി അവർ ജോലി ചെയ്യുക, തിരിച്ചു വരിക, അതൊക്കെ. അതിനിടയിൽ തന്നെയാണ് ഈ അർബുദം പിടിപെട്ടതും ഒരു ജീവിതം മാറ്റിമറിച്ച സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. എങ്ങനെയായിരുന്നു അതിലൂടെയൊക്കെ കടന്നുപോയത്?
ആ, ശരിക്കും പറഞ്ഞാൽ വലിയൊരു എന്താ ഭയങ്കര അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ച ഒന്നായിരുന്നു. ഞാൻ സ്കൂളിൽ പഠിപ്പിച്ചിരുന്ന ഒരു കാലമാണ്. അബുദാബിയിൽ പത്ത് പത്ത് വർഷത്തിലേറെയായി സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഫാമിലിയായിട്ട് അവിടെ തന്നെ ആയിരുന്നു. അപ്പൊ വളരെ പെട്ടെന്ന് ഒട്ടും പ്രതീക്ഷിക്കാതെ ഇങ്ങനെ ഒരു അസുഖം വന്ന് പിടിപെട്ടപ്പോ ഒരു എന്താ പറയാ ഒരു ആഴക്കടലിലേക്ക് മുങ്ങി താഴ്ന്നു പോകുന്ന ഒരവസ്ഥ തന്നെയായിരുന്നു. അതൊന്നും എനിക്ക് വാക്കുകളാൽ തന്നെ വിവരിക്കാൻ പറ്റാത്ത ഒരു ഇതാണ്. പിന്നെ എന്താ പറയാ, നമ്മള് ജീവിതത്തിൽ എന്ത് സാഹചര്യം വന്നാലും നമ്മള് അതിനെ അതിജീവിക്കുക എന്നുള്ളതാണ്. അതിൽ തളർന്നു പോകാൻ പാടില്ല. ആ, അതില് അതിനെ മനക്കരുത്തോടു കൂടി അതിനെ പിടിച്ചു നിന്ന് നമ്മൾ അതിജീവിക്കണം എന്നുള്ളൊരു മെസ്സേജ് കൂടി എനിക്ക് ഈ ലോകത്തിലൂടെ കടന്നു പോകുന്ന മനുഷ്യരോട് പറയാനുണ്ട്.
തീർച്ചയായും റാസിനെ സംബന്ധിച്ചിടത്തോളം വർണ്ണങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ഒരു പ്രത്യേക തരത്തിൽ ഒരു മാജിക്, നിറങ്ങളുടെ ഒരു മാജിക് തന്നെയാണ് ഈ അർബുദത്തെ തോൽപ്പിച്ചുകൊണ്ട് ഇപ്പോൾ മറ്റുള്ള ആൾക്കാർക്ക് കൊടുക്കുന്ന മെസ്സേജും. എങ്ങനെയാണ് മറ്റുള്ള ആളുകൾക്കും ഇതൊരു സഹായമായി എത്തിക്കാം എന്നുള്ളൊരു ആശയത്തിലേക്ക് എത്തിയത്?
ആ, ഞാനിവിടെ എന്താ പറയാ two thousand twenty two Saras Mela government of കേരളയുടെ ഒരു മേ ഫെയർ നടന്നിരുന്നു. അപ്പൊ ഞാൻ എൻ്റെ അസുഖ സമയത്ത് ചെയ്ത ബോട്ടിൽസ് ഒരു നൂറിൽ കൂടുതൽ ബോട്ടിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ ആ മേളയിൽ പങ്കെടുത്തു. അപ്പൊ ഞാനവിടെ എൻ്റെ മനസ്സിൽ വന്നതെന്ന് വെച്ചാല് അതിൽ നിന്ന് കിട്ടുന്ന എന്ത് കിട്ടുന്നു ആ ഒരു തുക എൻ്റെ വഴിയിലൂടെ കടന്നു വന്ന മനുഷ്യർക്ക് വേണ്ടി എന്തെങ്കിലും ഒരു കുഞ്ഞു സഹായം ചെയ്യാൻ പറ്റിയാൽ അത്രയ്ക്കും ആയല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു ഞാൻ അതിൽ പങ്കെടുത്തത്. അങ്ങനെ ഒത്തിരി എന്താ പറയാ കുറേ ബോട്ടിൽസ് ഒക്കെ വിറ്റുപോയി. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ അങ്ങനെ ആ തുകയെല്ലാം ഒരുമിപ്പിച്ച് ഇവിടെ പാലിയേറ്റീവ് കെയർ, ട്രിവാൻഡ്രത്ത് പാലിയേറ്റീവ് കെയർ ഉണ്ട്, അവിടെ ഡോക്ടർ രാജഗോപാൽ നടത്തുന്ന പുള്ളിയെ മീറ്റ് ചെയ്യുകയും സാറിനോട് സംസാരിക്കുകയും സാറിനെയും എനിക്ക് പരിചയപ്പെടാനും അവിടെയുള്ളവരെയൊക്കെ അസുഖം വന്നവരെയൊക്കെ പരിചയപ്പെടാനും അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്യാനൊക്കെ കഴിഞ്ഞു. അതൊക്കെ എൻ്റെ ജീവിതത്തിലെ വലിയ കാര്യമായിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നത്.
ഈ ഒരു പെയിന്റിങ് അതെന്ന് പറയുന്നത് നിസ്സാരമായ ഒരു കാര്യമല്ല. ബോട്ടിൽ അത്രയും അധികം ചിത്രങ്ങൾ അത് പ്രതിഫലിപ്പിക്കുക, വരച്ച് പ്രതിഫലിപ്പിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. ഇപ്പൊ നമ്മൾ ദൃശ്യങ്ങളിലൊക്കെ കണ്ടതുപോലെ തന്നെ ഒരുപാട് ബോട്ടിലുകളിൽ അതിൽ വ്യത്യസ്തമായ രൂപങ്ങൾ, ഭാവങ്ങളെല്ലാം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇത് പഠിക്കാൻ എത്ര നാളെടുത്തിട്ടുണ്ടാകും?
ആ, സത്യം പറഞ്ഞാൽ ഒരു ടീച്ചറായിട്ട്, ബയോളജി ടീച്ചറായിട്ട് ഞാൻ വർക്ക് ചെയ്തെന്നേ ഉള്ളൂ. അപ്പം നമ്മൾ ബയോളജി ഒക്കെ സബ്ജക്ട് എടുക്കുമ്പോൾ നാച്ചുറൽ സയൻസാണ് ഞാൻ ബി എഡും ചെയ്തത്. അപ്പൊ ചെറിയ ചെറിയ വരകൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ ഒരു അവസ്ഥ വന്ന ശേഷമാണ് ഞാൻ യൂട്യൂബ് നോക്കിയിട്ട് ചെറുതായിട്ടിങ്ങനെ പെയിന്റിങ് ഒക്കെ ചെയ്ത് നോക്കി. പിന്നെ പിന്നെ എനിക്കതിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ അസുഖത്തിന്റെ സ്ട്രെസ് മൊത്തം കുപ്പികളിലേക്ക് ഞാൻ വരയായിട്ട് ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ ആ, എന്താ പറയാ, കുറേ ഒത്തിരി ബോട്ടിൽസ് ഉണ്ടായി. പിന്നെ അത് ആ, എന്താ പറയാ, ഉം, എന്നെ പോലെ എൻ്റെ വഴിയിലൂടെ കടന്നു വന്നവർക്ക് വേണ്ടി ആ, എന്തെങ്കിലും ചെയ്യണം എന്ന് അപ്പൊ തന്നെയാണ് എൻ്റെ മനസ്സിലൊരു തോന്നൽ വന്നതും അതിൽ കൂടുതൽ ചെയ്യാൻ കഴിഞ്ഞതും ഒക്കെ. അപ്പൊ അത് ഞാനൊരു നല്ല കാര്യമായിട്ട് തന്നെ കാണുന്നു.
അതെ, ജീവിതത്തിന്റെ ഒരു പുതിയൊരു അധ്യായം തന്നെയാണ് വീണ്ടും തുടങ്ങിയത്. എന്താ പറയുക, ഈ ഇത്രയും വലിയൊരു അർബുദത്തെ തോൽപ്പിച്ച് പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ പുതിയ ആശയങ്ങളുമെല്ലാം മറ്റുള്ളവർക്കും പ്രചോദനമായി തന്നെ മെസ്സേജായി തന്നെ നൽകുമ്പോൾ അവർക്കൊരു ആവേശമായിരിക്കും. എത്രത്തോളം ആൾക്കാർ ഇത്തരത്തിൽ സഹായവുമായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ എങ്ങനെയാണ് ബോട്ടിലായിട്ട് ചെയ്യുന്നത് ഇത് കണ്ട് വന്നിട്ടുണ്ടോ, അതോ സോഷ്യൽ മീഡിയയിൽ വഴിയാണോ ആൾക്കാരുമായി ബന്ധപ്പെടുന്നത്?
ആ, സോഷ്യൽ മീഡിയയിൽ ഞാൻ വളരെ ആക്റ്റീവായിട്ടുള്ള ഒരാളാണ്. അങ്ങനെയാണ് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഞാൻ ഈ ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു വർക്കുകളൊക്കെ, അന്നൊക്കെ നമ്മൾ കോവിഡ് സമയത്ത് ഇങ്ങനെ ഫ്ലാറ്റിനുള്ളിൽ അടച്ചിരുന്ന ഒരു സമയമായിരുന്നല്ലോ. ആ, പുറത്തിറങ്ങാൻ പറ്റില്ല, ഉള്ളിൽ അസുഖം, അങ്ങനെ വല്ലാതെ വിഷമിച്ചിരുന്ന ഒരു ഡിപ്രഷനിലോട്ട് പോണ ഏതൊരു മനുഷ്യനും ഡിപ്രഷനിലോട്ട് പോണ ഒരവസ്ഥയിലാണ് ഞാൻ ഈ ആർട്ട് മൊത്തം ചെയ്തത്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ അത് ഞാൻ അപ്പൊ അപ്പൊ പോസ്റ്റ് ചെയ്യും. അപ്പൊ കുറേ നല്ല ഫ്രണ്ട്സൊക്കെ എനിക്ക് ഉണ്ട്. അവരെല്ലാവരുടെയും പ്രോത്സാഹനം കൊണ്ട് തന്നെ ആണ് ഞാൻ ഇത് മുന്നോട്ട് കൂടുതൽ കൂടുതൽ ചെയ്യാനൊരു പ്രചോദനവും എനിക്കുണ്ടായത്. ആ, അങ്ങനെ ഡയറക്ടർ പ്രിയനന്ദനൻ സാറ് ഒരു കുഞ്ഞു ഡോക്യുമെന്ററി ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നാഷണൽ അവാർഡൊക്കെ കിട്ടിയ ഡയറക്ടറാണ്. അപ്പൊ സാറ് എൻ്റെ ആർട്ടൊക്കെ കണ്ടിട്ട് ഭയങ്കര, ആ, റാസിക്ക് ഭയങ്കര പോസിറ്റീവ് എനർജി ആണല്ലോ എന്നൊക്കെ പറയുമായിരുന്നു സാർ. അങ്ങനെ ഒരു കുഞ്ഞു ഡോക്യുമെന്ററി ഒക്കെ ഉണ്ടാവുകയും അതൊക്കെ കണ്ടിട്ട് കുറേ ആൾക്കാർ ഞാൻ അറിയാത്തവർ പോലും ഇൻ-, എൻ്റെ, ആ, എഫ് ബിയിലെ ഇൻബോക്സിൽ വരികയും ഇതിനെക്കുറിച്ച് ചോദിക്കുകയും അങ്ങനെ അവർക്ക് ഭയങ്കര മോട്ടിവേഷൻ ആണെന്ന് പറയുകയും ഒക്കെ ചെയ്ത അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷം. ഇപ്പൊ ബാക്കിലോട്ട് തിരിഞ്ഞു നോക്കുമ്പോ ഭയങ്കര സന്തോഷമാണ് മനസ്സിൽ.
തീർച്ചയായും ഒരു പ്രൗഡ് മൊമെന്റ് തന്നെയായിരിക്കും. കാരണം ഒരുപാട് പേര് നമ്മുടെ ഒരു എന്താ പറയുക ഒരു അസുഖം എന്നുള്ള ഒരു കാര്യത്തെ മറന്ന് മറ്റുള്ള ഒരു രീതിയിൽ നമ്മളെ സമീപിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ആശ്വാസം തന്നെയാണ്. ഫാമിലിയുടെ ഒരു സപ്പോർട്ട് അത് തന്നെയാണ് വലിയ ഒരു ഘടകം. എങ്ങനെയായിരുന്നു ഈ അസുഖത്തെ തരണം ചെയ്ത് ഈ ബോട്ടിലാട്ടിലൊക്കെ എത്രത്തിലധികം ശോഭ തെളിയിക്കാൻ പറ്റിയപ്പോൾ അവരുടെ ഒരു പ്രതികരണം?
ആ എൻ്റെ ഫാമിലി എനിക്ക് ഫുൾ സപ്പോർട്ടായിരുന്നു. അസുഖം വന്ന അവസ്ഥയിലും ആ, മുംബൈ ടാറ്റ മെമ്മോറിയൽ ഒരു മൂന്ന് വർഷത്തോളം ഇതിനോടൊപ്പം ഒരു യാത്ര തന്നെയായിരുന്നു. ആ, ഈ അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മുടെ കൂടെയുള്ളവരും ഇതിനോടൊപ്പം യുദ്ധം ചെയ്യുന്ന ഒരു പ്രതീതിയാണ്. അങ്ങനെ തന്നെ പറയാൻ പ- പറ്റത്തുള്ളൂ. അസ്- അസുഖത്തിലൂടെ കടന്നു പോകുന്ന ഓരോ മനുഷ്യർക്കും അത് കൂടുതൽ മനസ്സിലാവും. അപ്പൊ എൻ്റെ ഹസ്ബൻഡ് നല്ല സപ്പോർട്ടായിരുന്നു, മക്കളും അതുപോലെ. അപ്പൊ എനിക്ക് എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് ഞാൻ സന്തോഷമായിട്ടിരിക്കുന്ന കൂടെ അവരുടെ മനോഭാവം ഉം, കുറച്ച് മാ- കുറെ കൂടി മാറുകയും അവരിൽ നിന്നും കൂടുതൽ സന്തോഷം എനിക്ക് തിരിച്ചു കിട്ടുകയൊക്കെ ചെയ്തൊരവസ്ഥയാണ്.
ഈ ഒരു ബോട്ടിൽ ആർട്ടുകളുടെയൊക്കെ സെയിൽ എങ്ങനെയാണ് നടത്തുന്നത്? സോഷ്യൽ മീഡിയ വഴിയാണോ അതോ എ- എങ്ങനെയാണ് അതിൻ്റെ ഒരു ആ, പരസ്യം അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് എത്തിക്കുന്നത് എങ്ങനെയാണ്?
ആ ഞാനിവിടെ ഇങ്ങനെ ഫ്ലാറ്റിൽ താമസിക്കുന്ന കാരണം കുറെ ഫ്രണ്ട്സ്, എൻ്റെ നെയ്ബേഴ്സ് ഒക്കെ ഫ്ലാറ്റിലുള്ള കുറേ പേരുണ്ട്. അവർ വഴി വാട്സാപ്പിലൂടെയൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അങ്ങനെ കുറെ ബോട്ടിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഞാൻ പാലിയേറ്റീവ് കെയറിൽ തന്നെയാണ് ഇപ്പോഴും കൊടുക്കുന്നത്. ഇപ്പൊ കുറച്ച് നാളായിട്ട് ഞാനത് വർക്ക് ചെയ്യുന്നില്ല, കുറച്ച് ഉം, കുറച്ച് മാറി നിൽക്കുവാണ്.
ഈ ഒരു ബോട്ടിൽ ആർട്ടിന്റെ കാര്യം തന്നെ പ- എടുത്തു പറയുകയാണെങ്കിൽ ആ, നമുക്കറിയാം ഓ- ഓരോ തീം ചെയ്യുമ്പോഴും അത് ആദ്യം ചെയ്യുന്നത് എല്ലായ്പ്പോഴും എല്ലാവരുടെ മനസ്സിലുണ്ടാവും. ആദ്യം ചെയ്ത ഒരു അല്ലെങ്കിൽ തനിക്ക് ഇഷ്ടപ്പെട്ട ഒരു തീം എന്തായിരുന്നു?
ആദ്യമായിട്ട് ഞാൻ ചെയ്തതെന്ന് വെച്ചാല് ഉം, ഞാൻ കീമോതെറാപ്പി ചെയ്തതെന്ന് വെച്ചാൽ എനിക്ക് ടാബ്ലറ്റ്സ് ആണ് ഡോക്ടർ തന്നിരുന്നത്. അപ്പൊ ഞാൻ അതിന്റെ കുഞ്ഞു കുഞ്ഞു ബോട്ടിൽ ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്നു. അപ്പൊ ഞാൻ ആദ്യം ഇത് ഇത് യൂട്യൂബ് നോക്കി ഈ വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോ എന്റെ മനസ്സിൽ ആ കുഞ്ഞു ബോട്ടിൽ ചെയ്താലോ എന്നൊരു തോന്നല് വന്നു. കാരണം എന്നെ എന്റെ എന്നെ അസുഖത്തിൽ നിന്ന് രക്ഷിച്ച ആ ടാബ്ലറ്റ്സ് വെച്ചിരുന്ന കുപ്പി അല്ലേ, അപ്പൊ അതില് അത് മനോഹരമാക്കി എന്റെ ടേബിളിൽ വെക്കണമെന്നുള്ള ഒരു തോന്നൽ വന്നിട്ട് ഞാൻ അതിലാണ് ആദ്യമായിട്ട് എന്റെ വർക്ക് ചെയ്യുന്നത്. വളരെ കുഞ്ഞു കുഞ്ഞു ബോട്ടിൽസ് അതിപ്പോഴും എന്റെ ഷെൽഫിലുണ്ട്. അത് ഞാൻ കൊടുത്തിട്ടില്ല ആർക്കും. ഞാനത് സൂക്ഷിച്ചു വെക്കാനാണ് ആഗ്രഹിക്കുന്നത്.
തീർച്ചയായും. ആ, മറ്റൊരു കാര്യം എടുത്തു ചോദിക്കുകയാണെങ്കിൽ ഈ ഒരു ബോട്ടിലാട്ടൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ ബോട്ടിലിൻ്റെ കളക്ഷൻ അത് ഈ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നിടത്തോളം സംബന്ധിച്ചിടത്തോളം പോയി കണ്ടുപിടിച്ച് കൊണ്ടുവരിക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. എങ്ങനെയാണ് ബോട്ടിലിൻ്റെയൊക്കെ ഒരു കളക്ഷൻ നടത്തുന്നത്?
ആ എനിക്കിവിടെ ഫ്ലാറ്റിലായതുകൊണ്ട് ഇവിടെ ബിൽഡിങ്ങില് ക്ലീനിങ്ങിനൊക്കെ വരുന്ന ചേച്ചിമാരുണ്ട്. അപ്പൊ അവര് ആ, മറ്റ് ഫ്ലാറ്റ്സിലൊക്കെ പോകുന്നുണ്ടല്ലോ. ഞാൻ ട്രിവാൻഡ്രത്ത് സിറ്റിയിലാണുള്ളത്. അപ്പം അവരിങ്ങനെ കുറെ കളക്ട് ചെയ്ത് കൊണ്ടുതരും. അങ്ങനെയാണ് എനിക്ക് കൂടുതൽ. പിന്നെ ഫ്രണ്ട്സൊക്കെ കുറച്ച് ഫ്രണ്ട്സും എനിക്ക് തന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ ബോട്ടിൽസ് കിട്ടാറുണ്ട്, അതിന് ബുദ്ധിമുട്ടില്ല. ബോട്ടിൽസ് കിട്ടാൻ ബുദ്ധിമുട്ടില്ല.
അതെ അതെ, ഏഹ് എന്തായാലും ബോട്ടിൽസ് കിട്ടാനുള്ള ഒരു കുറവ് സിറ്റിയിൽ സംബന്ധിച്ചിടത്തോളം കുറവ് കിട്ടാൻ.
അതെ,
അതെ. ആ, ഇങ്ങനെ ഈ ഒരു പിന്നെ ബോട്ടിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ, നമുക്ക് മറ്റേതെങ്കിലും കലകളോട് കൂടി തന്നെ ഒരു താല്പര്യം തോന്നും, അല്ലെങ്കിൽ മോറൽ പെയിൻ അങ്ങനത്തെയൊക്കെ ഉണ്ടാവുമല്ലോ.
പ്രത്യേകിച്ച്. അതെ അതെ.
പെയിന്റിങ്സിലാകുമ്പോൾ ഒരുപാട് ഘടകങ്ങളുണ്ട്. ബോട്ടിൽ മാത്രമാണോ ചെയ്യാറുള്ളത്?
ആ, ഞാൻ കുറച്ച് ക്രാഫ്റ്റ്സ് വർക്കൊക്കെ ചെയ് ചെയ്തിട്ടുണ്ടായിരുന്നു. വെൽത്ത് ഫ്രം വേസ്റ്റ് എന്നുള്ളൊരു കോൺസെപ്റ്റിൽ നമ്മൾ കളയുന്ന സാധനങ്ങളുണ്ടല്ലോ, അങ്ങനെ ചീപ്പായിട്ടുള്ള മെറ്റീരിയൽസ് ഒക്കെ ഉപയോഗിച്ചിട്ട് ക്രാഫ്റ്റ്സ് ഒക്കെ ഉണ്ടാക്കി. അതൊന്നും ഞാൻ ഇപ്പോ വിൽപ്പനയിൽ ആ ഫെയറിൽ അതൊന്നും കൊണ്ടുപോയിട്ടില്ല, ബോട്ടിൽ മാത്രമാണ് വെച്ചത്. അതൊക്കെ എൻ്റെ ഒരു സന്തോഷത്തിന് ഞാൻ അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്ത് വീട്ടിലൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ആ, എന്താ പറയാ, നമ്മളെ സ്ട്രെസ്സൊക്കെ മാറാൻ വേണ്ടി കുറച്ച് പാട്ടൊക്കെ പാടും. കീമോതെറാപ്പിയൊക്കെ എടുത്തിരുന്ന സമയത്ത് ഞാൻ എണീറ്റ് മേക്കപ്പ് ഒക്കെ ഇട്ട് ടിക്ടോക്ക് വരെയൊക്കെ ചെയ്ത് ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്യായിരുന്നു. നമ്മൾ സ്വയം നമ്മള് നമ്മൾക്ക് ഉള്ള കുഞ്ഞു കുഞ്ഞു കഴിവുകൾ വെച്ചിട്ട് നമ്മൾ സ്വയം സന്തോഷിക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണ് നമുക്ക് ഈ അവസ്ഥയെ തരണം ചെയ്യാൻ പറ്റുക. അല്ലെങ്കിൽ നമ്മൾ ഡിപ്രഷനിലോട്ട് പോയി ഭയങ്കര പ്രശ്നത്തിലാവും.
തീർച്ചയായും സോഷ്യൽ മീഡിയ എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് ഈ ഒരു സമയത്ത്?
സോഷ്യൽ മീഡിയ ഭയങ്കര വലിയ രീതിയിൽ ഇൻഫ്ലുവൻസ് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാല് നമ്മളെല്ലാവരും ഇപ്പോ എല്ലാവരും സോഷ്യൽ മീഡിയ ഒക്കെ യൂസ് ചെയ്യുന്ന ഒരു കാലത്തിലൂടെയാണല്ലോ നമ്മൾ കടന്നു പോകുന്നത്. അപ്പൊ നമ്മളെപ്പോഴും സോഷ്യലി കണക്റ്റഡ് ആയിരിക്കണം എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്ക് മറ്റുള്ളവരോട് പറയാനുള്ളത്. പല സ്ത്രീകളും ഇങ്ങനെ വീട്ടിൽ ഒതുങ്ങിക്കൂടി ജീവിക്കുന്ന ഒരു അവസ്ഥയല്ലേ. അപ്പൊ അങ്ങനെ പാടില്ല. നമ്മൾ എല്ലാവരും സോഷ്യലി, നമ്മളെ ഫ്രണ്ട്ഷിപ്പ് വളരെ സ്വാധീനിക്കും നമ്മുടെ ഏതൊരു ജീവിതത്തിൽ ഏതൊരു ബുദ്ധിമുട്ട് വരുമ്പോഴും ഒക്കെ. അപ്പോഴേ നമ്മളത് തിരി കൂടുതൽ തിരിച്ചറിയത്തുള്ളൂ. ഫ്രണ്ട്ഷിപ്പ് നമ്മളെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും നമ്മളെ ഇതിൽ നിന്നൊക്കെ മറികടന്ന് വരാനായിട്ട്. സോഷ്യൽ മീഡിയ നമ്മളത് വളരെ ആ, ഉപയോഗിക്കേണ്ട ഒരു കാര്യമാണ്.
തീർച്ചയായും ഒട്ടുമിക്ക സ്ത്രീകളും ഇപ്പോൾ അവരവരുടെ സ്വന്തമായിട്ടുള്ള രീതിയിൽ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ തരത്തിലുള്ള ബിസിനസ്സുകളൊക്കെ ചെയ്തു വരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ബോട്ടിലാട്ടൊക്കെ ചെയ്യുന്നത് നമുക്ക് കുറച്ച് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. പക്ഷെ ഇന്നത്തെ കാലത്ത് ഒരുപാട് പേര് ഇത് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ വഴി അത് പ്രചരിക്കുകയും നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് മാറിയിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഭൂരിപക്ഷം ആളുകളിൽ പോലും ഒരു പുറത്തേക്ക് വരാനുള്ളൊരു മടി, സ്ത്രീകളിൽ പുറത്തേക്ക് വരാനുള്ള ഒരു മടി ഇപ്പോഴും പലരും കാണിക്കുന്നുണ്ട്. അവരോട് എന്താണ് പറയാനുള്ളത്?
അവരോട് എനിക്ക് ഇത് തന്നെയാണ് പറയാനുള്ളത്. ഞാനിവിടെ നമ്മുടെ ഫ്ലാറ്റിലെ റെസിഡൻസ് അസോസിയേഷൻ ഉണ്ട്. പിന്നെ അവരുടെ അവരുമായിട്ട് മറ്റുള്ള ഫ്ലാറ്റ്സിലുള്ളവര് ഫ്രണ്ട്സും ഒക്കെ അതില് അവര് എന്താ പറയാ, ഇടയ്ക്ക് ഇങ്ങനെ മീറ്റിംഗ് ഒക്കെ വരുമ്പോ അവരൊക്കെ വരാറുണ്ട്. അപ്പൊ ഞാനിങ്ങനെ ഇടയ്ക്ക് അവരോടൊക്കെ പറയാറുണ്ട്, നമ്മളെല്ലാവരും എന്താ ആക്റ്റീവായിരിക്കണം, സോഷ്യലി കണക്റ്റഡ് ആയിരിക്കണം എന്നുള്ള കാര്യം ഞാൻ ഇടയ്ക്ക് ഓർമ്മിപ്പിക്കാറുണ്ട്. എൻ്റെ അതുപോലെ തന്നെ എൻ്റെ പഴയ ഫ്രണ്ട്സ്, ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഉള്ള ഫ്രണ്ട്സ്, അവരുടെ ഗ്രൂപ്പ് വരെ എൻ്റെ കയ്യിലുണ്ട്, ഇപ്പോഴും ഉണ്ട് ഞങ്ങള് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കോളേജിൽ പഠിച്ചിരുന്നതും അവരൊക്കെ ആയിട്ട്. അവരോടൊക്കെ ഞാനിത് ഷെയർ ചെയ്യാറുണ്ട്. എന്താ, നമ്മള് ഒരു സോഷ്യലി എപ്പോഴും കണക്റ്റഡ് ആയിരിക്കണം. നമ്മുടെ കഴിവുകളെല്ലാം നമ്മള് എന്തായാലും നമ്മുടെ ഹോബീസൊക്കെ നമ്മളിങ്ങനെ പരിപോഷിപ്പിച്ചുകൊണ്ടിരിക്കണം. നമ്മുടെ വിഷമാവസ്ഥയിൽ നമുക്ക് ഒരു പരിധി വരെയൊക്കെ അത് നമ്മളെ അതിനെ തരണം ചെയ്യാനും ഒക്കെ നമ്മളെ സഹായിക്കുമെന്നൊക്കെ ഞാൻ എന്നെ കൊണ്ട് കഴിയുന്ന പോലെയൊക്കെ പറയാറുണ്ട്.
അതെ, ഒരു കാര്യം കൂടെ നേരത്തെ നമ്മൾ ചെറുതായിട്ടൊന്ന് പരാമർശിച്ചു പോയിട്ടുണ്ടായിരുന്നുള്ളൂ, ഡോക്യുമെന്ററിന്റെ കാര്യം. അതിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
ആ അത് ഡയറക്ടർ പ്രിയനന്ദനൻ സാറ് ആണ് അത് ഡോക്യുമെന്ററി ചെയ്തത്. അപ്പോ ഞാൻ ഈ ബോട്ടിൽ ആർട്ടൊക്കെ ചെയ്തും പിന്നെ ഇടയ്ക്ക് പാട്ടൊക്കെ പാടിയും ടിക്ടോക്ക് അങ്ങനെയൊക്കെ ഞാൻ ആക്റ്റീവ് ആയിരുന്നു. എൻ്റെ കീമോതെറാപ്പി എടുത്തിരുന്ന സമയത്ത് പോലും ഞാൻ വളരെ ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിച്ചിരുന്ന ഒരാളാണ്. അപ്പൊ അതെന്റെ ഒരു പോസിറ്റീവ് ആ ഒരു വൈബ് കണ്ടിട്ടാണ് സാറ് പറഞ്ഞത് റാസിനെ കുറിച്ചൊരു ഫിലിം ഞാൻ ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പോൾ സത്യത്തിൽ ഞാൻ സാർ വെറുതെ പറയുന്നു, ആ ഫ്രണ്ട്ഷിപ്പിന്റെ ഇതിൽ വെറുതെ പറയുന്നു വിചാരിച്ചത്. പക്ഷെ അത് യാഥാർത്ഥ്യമാവുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. സാറ് സാറിന്റെ മകൻ അശ്വഘോഷൻ, പുള്ളിയാണ് ക്യാമറയൊക്കെ സാറിന്റെ ഫിലിംസിലൊക്കെ ചെയ്യുന്നത്. ആർട്ട് ഫിലിംസ് ഒക്കെയാണല്ലോ സാറ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ട്രിവാൻഡ്രം ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ അവരൊരു ഷൂ ഫിലിം ഇതിന്റെ ഷൂട്ട് ഇത് റിലേറ്റഡ് ആയി വന്നപ്പോഴേക്കും എന്നെ പെട്ടെന്ന് വിളിക്കുകയാണ് ഉണ്ടായത്. ആ സമയം കോവിഡൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സമയമായിരുന്നു. എനിക്ക് തോന്നുന്നു ആ മൂന്ന് വർഷമൊക്കെ മുന്നേ. അതെ. അപ്പോ സാറ് പെട്ടെന്ന് പറഞ്ഞു, ഞാ ഞങ്ങൾ വന്ന് ഒന്ന് ഷൂട്ട് എടുത്തിട്ട് പോട്ടെ, എഡിറ്റിംഗ് ഒക്കെ മെല്ലെ ചെയ്യാൻ പറ്റും, മെല്ലെ ചെയ്യത്തുള്ളൂ, ഞങ്ങൾ ബിസിയാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പെട്ടെന്നുണ്ടായ ഒരു ഡോക്യുമെന്ററിയാണത്. ഞാൻ എൻ്റെ അനുഭവങ്ങൾ ഇങ്ങനെ ഈ പറയുന്ന പോലെ പറഞ്ഞു പോയി. സാറ് മോനും അത് എല്ലാം ക്യാമറയിലെടുത്തു. പിന്നീട് അത് എഡിറ്റ് ചെയ്തൊരു കുഞ്ഞു ഡോക്യുമെന്ററിയായി വരികയാണ് ചെയ്തത്. അത് മറ്റുള്ള എന്താ ഒറ്റപ്പെടുന്ന മനുഷ്യർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു അവർക്കൊരു വഴിയുണ്ട്, അവരെ താങ്ങി അവരെ മുന്നോട്ട് നടത്താനൊരു വഴിയുണ്ട് എന്നുള്ളൊരു മെസ്സേജ് ആയിരിക്കണം സാർ അതിലൂടെ കൊടുക്കാൻ ശ്രമിച്ചത്. അതിൽ അതിൽ ചെയ്യാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ ഒരു ഭാഗ്യമായിട്ട് തന്നെ ഞാൻ കരുതുന്നു. കാരണം അത്രമേൽ വലിയൊരു ഡയറക്ടർ അല്ലേ.
തീർച്ചയായും ഈ ഒരു പുഞ്ചിരിയോടെ തന്നെയായിരിക്കും അല്ലേ പല വേദനകളെയും മറന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ നിൽക്കുന്നത്.
അതെ, നമ്മളെപ്പോഴും ചിരിച്ച മുഖത്തോടെ തന്നെയാണല്ലോ ഇരിക്കേണ്ടല്ലേ. ഒരു പുഞ്ചിരി, ഒരു ചെറിയ പുഞ്ചിരി മതിയല്ലേ മറ്റുള്ള മനുഷ്യർക്കൊരു അവർക്കൊരു പോസിറ്റീവ് വൈബ്.
അതെ, ഞാൻ തുടക്കം മുതൽ ചോദിച്ചു വരുമ്പോൾ തന്നെ ആ ഈ ഒരു ചിരി, റാസി എന്ത് പല കാര്യങ്ങൾ പറയുമ്പോഴും ആ ഒരു വേദനയെല്ലാം മറന്നു കഴിഞ്ഞാണ് റാസിയുടെ ഒരു മുഖത്ത് ആ പുഞ്ചിരി കാണാൻ സാധിക്കുന്നത്.
അതെ, ഒരു പുഞ്ചിരി മതി മറ്റുള്ളവർക്ക്. അത് ആ ഒരു ദിവസത്തെ നമ്മളൊരാളെ മുഖത്ത് നോക്കി ചിരിക്കുമ്പോ ആ അപ്പൊ തന്നെ നമുക്കൊരു സന്തോഷം, ഒരു പോസിറ്റീവ് വൈബ് കിട്ടത്തില്ലേ. അങ്ങനെ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ.
ഡോക്യുമെന്ററിയുടെ ഒരു റെസ്പോൺസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? മറ്റുള്ളവരൊക്കെ കണ്ട് അതിന്റെ ഒരു ഫീഡ്ബാക്ക് ഒക്കെ കിട്ടിയപ്പോൾ എന്താണ് തോന്നിയത്?
ആ ഞാനത് യൂട്യൂബില് എൻ്റെ ഒരു കുഞ്ഞു ചാനലുണ്ട്, അതിൽ ഞാനത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറെ ഒത്തിരി പേരത് കാണുകയും പിന്നെ ക്ലബ് ഹൗസ് ക്ലബ് ഹൗസ് ഒരു സോഷ്യൽ മീഡിയ ഇപ്പോ ഈ കൊറോണ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. വേറൊരു അത് ഓഡിയോ പ്ലാറ്റ്ഫോമാണ്. അവിടെയും ഒത്തിരി ഞാൻ ആക്റ്റീവ് ആയിരുന്നു. അപ്പൊ അവിടെയൊക്കെ ഒത്തിരി ആൾക്കാർ അതിൽ നല്ല അഭിപ്രായം പറയുകയൊക്കെ ചെയ്തു. അതുപോലെ അബുദാബി ഇവിടെ ഭാരത് ഭവനിൽ അത് പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പാലിയേറ്റീവ് കെയറിൽ അവരുമായിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ട് നമ്മള് പ്രിയൻ സാറും ഈ ഫിലിം ഇവിടെ ട്രിവാൻഡ്രം ഭാരത് ഭവനിൽ അത് പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി ആൾക്കാർ പങ്കെടുക്കുകയും അവരൊക്കെ കുറേ എന്താ പറയാ ഫീഡ്ബാക്ക് തരികയൊക്കെ ചെയ്തു. അതുപോലെ അബുദാബിയിലും കേരള സോഷ്യൽ സെന്ററിലും അജ്മാനിലെ ഇന്ത്യ സോഷ്യൽ സെന്ററിലും ഒക്കെ ഈ ഫിലിം പ്രദർശിപ്പിച്ചിരുന്നു. എന്ന് വെച്ചാൽ മനുഷ്യർക്ക് ഒരു ഒരു മോട്ടിവേഷൻ കിട്ടുന്ന രീതിയിലാണല്ലോ അല്ലേ? അതുകൊണ്ട് അങ്ങനെയൊക്കെ സംഭവിച്ചിരുന്നു. അതിലൊക്കെ ഞാൻ വളരെ ഹാപ്പിയാണ്. ഈ ഒരു അസുഖം വന്നതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയെന്ന് പോലും, അതുകൊണ്ട് ഇതിനൊക്കെ ഒരു നന്ദി പറഞ്ഞാലോ എന്ന് പോലും പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. ഒരുപാട് മനുഷ്യരെ പരിചയപ്പെടാനും ഒരുപാട് അനുഭവങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാനും ഒക്കെ പറ്റിയൊരു ഈ അവസ്ഥ വന്നത് കൊണ്ടല്ലേ.
ഈ ഒരു അർബുദം എന്നുള്ളത് നമുക്ക് അറിയാം, അത് ആൾക്കാരുടെ ജീവിതം തന്നെ വലിയ രീതിയിൽ മാറ്റും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൂടെയുള്ള ആൾക്കാരുടെ ജീവിതത്തെ മാറ്റുന്ന ഒരു കാര്യം ഘടകം കൂടിയാണ്. അതിനെ തരണം ചെയ്ത ഇങ്ങനെ ജീവിതത്തിൽ കുറേയധികം ത്യാഗങ്ങളും വേദനകളും എല്ലാം സഹിച്ച് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ തന്നെ റാസി മറ്റുള്ളവരുടെ ഒരു സന്തോഷം കൂടി കണ്ടെത്തുകയാണ് പ്രധാനമെന്ന് പലപ്പോഴും പറയുന്നതായി കേട്ടിട്ടുണ്ട്. എങ്ങനെയാണ് അവരുടെയിലേക്ക് ഇടയിലേക്ക് എത്തുന്നത്?
അതെ, ശരിക്കും പറഞ്ഞാൽ ഈ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മള് നമ്മള് വളരെ ഡിപ്രഷനിലോട്ട് പോണൊക്കെ ഒരു അവസ്ഥയിലോട്ട് വരും. അപ്പൊ നമ്മുടെ കൂടെ ഉള്ളവരും ഇതിനോട് യുദ്ധം ചെയ്യുന്നു എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുക. അവര് എന്റെ ഹസ്ബൻഡൊക്കെ മൂന്ന് വർഷത്തോളം എന്നെ എന്നോ എന്നെ കൊണ്ട് നടന്നിങ്ങനെ എൻ്റെ ഒപ്പം ഈ ആ ഒരു യാത്രയിലൂടെ പുള്ളി സഞ്ചരിക്കുകയായിരുന്നു എന്ന് വേണം പറയാൻ. അപ്പോ അതിൽ ആ കാര്യത്തിലൊക്കെ നോക്കുമ്പോൾ ഞാൻ വളരെ ഭാഗ്യവതിയാണ്. പലവരും ഞാൻ അവിടെ കേട്ട കുറേ മനുഷ്യരുടെ എക്സ്പീരിയൻസിൽ നിന്നും ചിലവരൊക്കെ ഫാമിലി ഉപേക്ഷിച്ച് പോയ, ഒറ്റപ്പെട്ടു പോയ സ്ത്രീകളും ഭർത്താവ് ഉപേക്ഷിച്ചിട്ട് പോയവരും ഒക്കെ എന്നെ നേരിട്ട് ഞാൻ അറിഞ്ഞ കാര്യങ്ങളാണ്. അപ്പോഴൊക്കെ ഞാൻ ആലോചിക്കാറുണ്ട്, നമ്മള് എത്രയോ ഭാഗ്യം ചെയ്തവരാണല്ലേ എന്ന് ഞാൻ എനിക്ക് തോന്നിയിട്ടുണ്ട്. എൻ്റെ ഹസ്ബൻഡ് എന്നെ നല്ലവണ്ണം സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നു, മക്കളായാലും അല്ലാതെ. അപ്പൊ എനിക്ക് മറ്റുള്ളവരോട് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മള് ഒരിക്കലും ഒരാ ഒരു ഫാമിലിയിൽ ഒരാൾക്കൊരു അസുഖം വന്നു കഴിഞ്ഞാല് അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അപ്പം ഇപ്പൊ നമ്മള് ആലോചിച്ച് നോക്കൂ, നമ്മുടെ വീട്ടിലല്ലേ നമ്മളെ അച്ഛനോ ഒക്കെ സുഖമില്ലാതെ കിടക്കുവാണെങ്കിൽ അമ്മ അല്ലെ, നമ്മുടെ അമ്മയായിരിക്കും, അമ്മ സമയത്ത് ആഹാരം പോലും കഴിക്കാതെ അച്ഛനെ നോക്കുമായിരിക്കില്ലേ. അങ്ങനെയൊക്കെ എൻ്റെ ലൈഫിൽ നിന്ന് തന്നെ എനിക്കറിയാം, അല്ലാതെ മുന്നിൽ കണ്ണു കാണുന്ന ലൈഫിൽ നിന്നൊക്കെ നമുക്കറിയാം നമ്മളെ വീട്ടിലായാലും നമ്മുടെ അമ്മയായിരിക്കും സോ ഭക്ഷണം പോലും കഴിക്കാതെ അച്ഛനെ നോക്കുന്നല്ലേ. പക്ഷെ ഈ ഒരു അസുഖം വന്നു കഴിഞ്ഞാല് പല പുരുഷന്മാരും സ്ത്രീകളെ ഉപേക്ഷിച്ചിട്ടൊക്കെ പോകുന്ന ഒരവസ്ഥയാണ്. അപ്പൊ അത് എനിക്കത് ഒട്ടും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അങ്ങനെ ഒരു ഇത് ആരും ചെയ്യാൻ പാടില്ല. അവരെ ചേർത്തണച്ചു പിടിച്ച് അവരെ ആ ഒരു അവസ്ഥയിൽ നിന്ന് തരണം ചെയ്യാൻ തന്നെ നമ്മൾ അവരുടെ ഒരുപാട് സാന്ത്വനിപ്പിച്ച് ചേർത്ത് അണ അണച്ച് തന്നെ പിടിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പുരുഷന്മാരോടൊക്കെ പറയാനുള്ളത്.
തീർച്ചയായും എന്തായാലും ഈ ഒരു പോരാട്ടത്തിന്റെ ഒരു വിജയ ഗാഥ തന്നെയാണ്. ഇനിയും വീണ്ടും ഉയരങ്ങൾ കീഴടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. വളരെയധികം നന്ദി സി പോസ്റ്റിൽ അതിഥിയായി എത്തിയതിൽ.
Thank you Pooja, thank you so much. അതുപോലെ എന്താ സീ ന്യൂസ് മലയാളത്തിനും ഇങ്ങനെ ഒരു എനിക്കൊരു അവസരം തന്നതിനൊക്കെ ഒരുപാട് നന്ദി. Thank you.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.